ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനൊരു ചെറിയൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, പക്ഷിപ്പനി പടർന്ന് പിടിച്ചിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. കൊറോണ പോലെ തന്നെ മറ്റൊരു പ്രശ്നം. അതായത് കോഴിക്കോട് ജില്ലയിലായിരുന്നു കണ്ടിരുന്നത് രണ്ട് സ്ഥലങ്ങളിൽ. പക്ഷേ ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്ത് കൂടെ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് എനിക്ക് വാട്സപ്പിൽ കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള കോഴികളെ ഇപ്പോൾ വിൽക്കാമോ, അതല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കോഴികളെ വാങ്ങാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാനതൊരു ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കുറച്ച് നാളത്തേക്ക്, ഒരു മാസത്തേക്കോ അല്ലെങ്കിൽ രണ്ട് മാസത്തേക്കോ കോഴികളെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് പറയാനുള്ളൊരു കാര്യം. ഞാനിത് പറയുമ്പോൾ കോഴി വളർത്തുന്ന ആളുകളിൽ പലർക്കും അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷെ അത് പറയാനുണ്ടായ കാരണം അല്ലെങ്കിൽ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പക്ഷിപ്പനി എന്ന് പറയുന്നത് പെട്ടെന്ന് പടർന്ന് പിടിക്കുന്ന ഒരു സംഭവമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ പരിസരങ്ങളിൽ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പക്ഷിപ്പനി ഉള്ള സ്ഥലത്ത് അതറിയാതെ ആയിരിക്കും മറ്റുള്ള സ്ഥലങ്ങളിൽ വന്ന് ആളുകൾ വന്ന് ഇത് വാങ്ങുന്നതും ഇവർ കൊണ്ടുപോകുന്നു. ഈ കൊണ്ടുപോകുന്ന ആ സ്ഥലത്ത് കൂടെ ഇത് സ്പ്രെഡ് ആവുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കോഴികളെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യരുത് എന്ന് പറയുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് ബ്രോയിലർ കോഴികളുടെ വിപണനത്തെക്കുറിച്ചല്ല. ബ്രോയിലർ കോഴികൾക്കല്ല പക്ഷിപ്പനി വന്നിട്ടുള്ളതെന്നുള്ളത് ആരോഗ്യവകുപ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇറച്ചിയും മുട്ടയും കഴിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യവകുപ്പ് തന്നെ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഇറച്ചി മുട്ടയൊക്കെ കഴിക്കുക എന്നുള്ളത്. ഞാൻ പറഞ്ഞത് കോഴികളെ വളർത്തുന്നതിനായിട്ട് ഒരു സ്ഥലങ്ങളിൽ നിന്ന് മറ്റൊരു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇനി വാങ്ങുന്ന സ്ഥലങ്ങളിൽ അഥവാ പക്ഷിപ്പനി ഉള്ള അല്ലെങ്കിൽ വല്ല തുടക്കമുള്ള സ്ഥലങ്ങളൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കൊണ്ടുപോകുന്ന ആ സ്ഥലത്തേക്ക് കൂടെ ഇത് പടരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തൽക്കാലത്തേക്ക് തൽക്കാലത്തേക്ക് പക്ഷികളെ, കോഴികളെ മാത്രമല്ല കേട്ടോ, വളർത്തു പക്ഷികളെ എല്ലാം തന്നെ വാങ്ങുന്നതും വിൽക്കുന്നതും കുറച്ച് നാളത്തേക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. കാരണം നമുക്ക് തന്നെയാണ് അത് ഗുണകരമായിട്ട് വരിക. നിങ്ങൾക്കറിയാം, ഇത് എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു വീട്ടിലോ അല്ലെങ്കിൽ ആ ഫാമിലെ കോഴികളെയോ അല്ലെങ്കിൽ പക്ഷികളെയോ മാത്രമല്ല, അതിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ വളർത്തു പക്ഷികളെയും കൊന്നൊടുക്കുന്നൊരു രീതിയാണ് ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ആരോഗ്യവകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൃഗസംരക്ഷണ വകുപ്പായാലും ആരോഗ്യവകുപ്പായാലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത് നമ്മുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ കോഴി കർഷകരുടെ ഭാഗത്തു നിന്ന് ഒരു അശ്രദ്ധ കൊണ്ട് ഇത് സ്പ്രെഡ് ആവാനുള്ള ഇട വരുത്തരുത്. അതുകൊണ്ടാണ് ഞാനൊരു മുന്നറിയിപ്പായിട്ട് ഇത് പറയുന്നു എന്ന് മാത്രം. ഓക്കെ.